അപ്പോൾ എങ്ങനെയാ, ഒരു കപ്പ് അവിലുണ്ടോ, രണ്ട് മുട്ടയുണ്ടോ, ദേ പിടിച്ച ഒരു അടിപൊളി കിടുക്കാച്ചി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. Welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. ആദ്യം തന്നെ നമ്മളിതേ എടുക്കുന്ന നമ്മുടെ വേറെ ഇവനാണ് താരം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അവിലാണ് കേട്ടോ. വെള്ളയോ നിങ്ങൾക്ക് ഏത് അവിൽ വേണമെങ്കിലും ഇതിലെടുക്കാം കേട്ടോ. ഇന്ന അവിൽ വേണമെന്നൊരു നിർബന്ധമൊന്നുമില്ല. ഏത് അവിലെടുത്താലും ഫസ്റ്റ് സ്റ്റെപ്പ് എന്നോളം ഞാനിപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്നോളം ഇത് നല്ലപോലെ കഴുകുക. ഞാൻ എൻ്റെ ഒരുപാട് റെസിപ്പീസ് ഞാൻ അവിലിൻ്റെ ഇട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലപോലെ നമുക്ക് വൺ കെക്ക് മുകളിലൊക്കെ നല്ലപോലെ വ്യൂസ് പോയിട്ടുള്ള ഒരു ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അതിന് വേറൊരു ടൈപ്പാണ് ഈ ഒരു അവിലിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. വളരെ ഹെൽത്തിയും കൂടെയാണ്. രണ്ട് മൂന്ന് വെള്ളം നമുക്ക് നല്ല പോലെ ഒന്ന് കഴുകി ഒരല്പം വെള്ളം ഒന്ന് തളിച്ച്, നമുക്ക് ഒരുപാട് വെള്ളം തളിക്കാനായിട്ട് വെള്ളം ഒരല്പം ഒരു ഒരു രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് ജസ്റ്റ് ഒന്ന് തളിച്ചൊന്ന് അടച്ച് വെച്ചേക്കാവേ. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വേണ്ടി വരും. അതായത് നമ്മുടെ കുറച്ച് വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ സവാളയുണ്ട്. ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യണോ, ഇനി അതൊന്നും ഇല്ലെങ്കിലും സവാളയും നമുക്ക് ബാക്കിയെല്ലാം സവാള മാത്രം മതിയെങ്കിൽ അങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പോൾ നോക്കിക്കേ, നമ്മുടെ അവിൽ നല്ല പോലെ ഈ വെള്ളമൊക്കെ നമ്മൾ തളിച്ച വെള്ളത്തിലൊക്കെ നല്ല പോലെ ഒന്ന് കുതിർന്ന് എന്നാൽ ഒന്നും ഒട്ടിപ്പിടിക്കാതെ നല്ലത് ഇതുമാതിരി നമ്മൾ പറയില്ലേ തുറ തുറ വേണമെന്ന്, അത് തന്നെ സംഭവം. ഇതുപോലെ നമുക്ക് കിട്ടണം കേട്ടോ. ഒരുപാട് വെള്ളത്തിലോട്ട് ഇത് ഇങ്ങനെ ഒരുപാട് അങ്ങ് സോക്കാനുണ്ടോ, ഇതിന് വളരെ കുറച്ച് മാത്രം വെള്ളം. ഓൾറെഡി നമ്മൾ കഴുകുമ്പോൾ ഒരു വെള്ളം ഉണ്ടാവുമല്ലോ, അതിനേക്കാൾ ഒരല്പം കൂടെ ജസ്റ്റ് ഒന്ന് തെളിച്ച് കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇതാ ഇവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് മുട്ടയാണ്. ഞാൻ പിന്നെ ഇതിൽ രണ്ട് മുട്ട എടുക്കുന്നുള്ളൂ, അത് ഞാൻ പിന്നെ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇനി നേരെ നമ്മളതേ ഗ്യാസ് അടുപ്പിലോട്ട് നമ്മുടെ പാൻ വെച്ച് പാനിലോട്ട് ഞാനിപ്പോൾ എടുത്തേക്കുന്ന ബട്ടറാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എണ്ണയുണ്ടോ അല്ലെങ്കിൽ നെയ്യുണ്ടോ എന്ത് വേണമെങ്കിലും നിങ്ങൾ എടുക്കാം. ഇനി വെളിച്ചെണ്ണ ആയാലും നല്ല ടേസ്റ്റൊക്കെയാണ് കേട്ടോ, ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. ഓരോ ബട്ടർ ആകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വരും, നെയ്യാകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഒരല്പം ഓയിലും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്, കാരണം നമ്മുടെ ആര് നമ്മുടെ ബട്ടർ ഒന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ നേരെ തന്നെ നമ്മളിതേ നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഒന്നിട്ട് ഒന്ന് ഇതിൻ്റെ ഫ്ലേവറെല്ലാം നമ്മളെ ബട്ടറിലോട്ടൊന്ന് ഇറങ്ങി വരട്ടെ, ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ബേക്കിൽ നിന്ന് തന്നെ നമ്മുടെ സവാള കുട്ടന്മാരെയൊക്കെ എടുത്ത് തട്ടിക്കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് സോഫ്റ്റ് ആയാൽ മാത്രം മതി കേട്ടോ, ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആയാൽ മാത്രം മതി. ഒരുപാട് അങ്ങ് കുക്ക് എന്താ പറയുക ബ്രൗൺ കളർ അങ്ങനത്തെ പരിപാടിയൊന്നും നമുക്കിതിലില്ല. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മാത്രം മതി. ഒരല്പം ഉപ്പൊക്കെ നമ്മൾ ഇട്ടിട്ട് വഴറ്റുവാണെന്നുണ്ടെങ്കിൽ ദാന്ന് പറയുമ്പോൾ ആയിക്കോളും. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് പോലും നമുക്ക് ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കാനായിട്ട് വേണ്ട കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് ഒന്ന് സോഫ്റ്റായിട്ട് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് മാത്രമല്ല നമ്മുടെ അവിൽ വെച്ചിട്ട് നല്ലൊരു റെസിപ്പി നമ്മൾ ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ്. നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കി. നിങ്ങൾക്ക് ഏത് ഏത് ഇതാണോ ഇഷ്ടപ്പെട്ടത്, അതാണോ ഇഷ്ടപ്പെട്ടത്, ഏതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത്, അങ്ങനെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവേ. അപ്പോൾ ഞാൻ ഒരല്പം ഉപ്പും കൂടെ ഇപ്പോൾ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് നിങ്ങൾക്ക് ഞാനിപ്പോൾ എടുക്കുന്ന ഗ്യാ ക്യാരറ്റ് മാത്രമാണ്. നിങ്ങൾക്ക് ബീൻസ് ഉണ്ടോ അല്ലെങ്കിൽ കോളിഫ്ലവറോ എന്ത് വേണോ ചേർക്കാം. ഇപ്പം ഞാൻ ക്യാരറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ.
എന്ത് പച്ചക്കറി വേണമെങ്കിലും ചേർക്കാം. ഇനി പച്ചക്കറി ഇല്ലെങ്കിൽ പോലും നമ്മുടെ സവാള മാത്രം മതിയാവേ. അപ്പോൾ ഇതും കൂടെ ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുത്ത് നമുക്ക് ഇവനെ ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ക്യാരറ്റൊക്കെ ജസ്റ്റ് നമുക്കൊന്ന് കടിക്കാൻ കിട്ടണം, എന്നാൽ ഓവർ കുക്ക്ഡ് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് നല്ലപോലെ ഉണ്ടാവുക. അപ്പോൾ നമ്മളിത് ഈ രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് നമ്മുടെ ക്യാരറ്റൊക്കെ ഒരു മുക്കാൽ, ഒരു പകുതി പകുതി അല്ലെങ്കിൽ ഒരു മുക്കാൽ വേവോളമൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. ജസ്റ്റ് എന്നിട്ട് എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിനി ഇതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർക്കുന്നത് മഞ്ഞപ്പൊടിയാണേ. മഞ്ഞപ്പൊടി പിന്നെ മുളക് പൊടി ഇത്രയാണ് ചേർക്കുന്നത്. അത് കൂടാതെ നമ്മൾ കുരുമുളക് പൊടിയും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മുടെ ചിക്കൻ മസാല ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റ്, അപ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. തൽക്കാലം അത് കൂടുതൽ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിപ്പോൾ ഇത് രണ്ടും മാത്രമേ ചേർക്കൂ. പേഴ്സണലി എനിക്ക് ചിക്കൻ മസാലയും കൂടെ ഇടുമ്പോൾ മുട്ടയും കൂടെ വരുമ്പോൾ ഭയങ്കര ടേസ്റ്റ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ മഞ്ഞപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ ഒന്ന് പച്ചക്കുത്ത് ഒന്ന് മാറ്റി മാറ്റുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ അവിലുണ്ടല്ലോ, അവിലിനെ അടുത്തത് അങ്ങനെ അങ്ങ് തട്ടി കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാം, നമ്മൾ വെള്ളം അവിലിൽ നമ്മൾ കുടഞ്ഞ് മാത്രമേ ഇതിനെ ജസ്റ്റ് നമ്മൾ ഈ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുന്ന സമയം അത്രയേ ഉള്ളൂ, അതിന് ഒരുപാട് സമയം വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ഈ അവിലിനൊന്ന് കഴുകുമ്പോൾ തന്നെ ഓൾറെഡി ഇതിങ്ങ് സോക്കായിക്കോളും. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അങ്ങ് കൊടുക്കാമേ. നമ്മൾ ഒരുപാട് വെള്ളമായി കഴിഞ്ഞ് ഇതെല്ലാം ഒന്ന് കട്ട പിടിക്കുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഈ സമയത്ത് നിങ്ങളുടെ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കോളാം. നമ്മുടെ അവിലും നമ്മുടെ വെജിറ്റബിൾസിനൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് പിന്നെ അത്യാവശ്യം ഞാൻ പിന്നെ എനിക്കൊരല്പം കുറവുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഞാൻ ഒരു വീണ്ടും ഒരല്പം മാത്രം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുത്തിട്ട് ഞാൻ അടച്ചു വെക്കുന്നുണ്ട്. ഒരു രണ്ടേ രണ്ട് മിനിറ്റ് മാത്രം മാത്രം മതിയാവും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ സോ poha, നമ്മുടെ poha എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതാട്ടോ, നമ്മുടെ അവിൽ ജസ്റ്റ് ഒന്ന് എന്താവും നല്ല സോഫ്റ്റായി കൊണ്ടുവരും. ഇപ്പോൾ നോക്കിക്കേ എല്ലാം നല്ലതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഇങ്ങനെ കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഇങ്ങനെ കഴിക്കാം. ഇനി കുറച്ചും കൂടെ നമുക്കൊരു ടേസ്റ്റ് കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇതാ പിടിച്ച് ഒരു വേറൊരു ടൈപ്പാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഉപ്പും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കുക. നമ്മൾ അല്ലെങ്കിൽ മുട്ടയും കൂടെ വരുമ്പം അഡ്ജസ്റ്റ് ആകത്തില്ല. അപ്പോൾ ഞാൻ ഇതിൽ നിന്നൊരു പകുതി മാത്രം ഇതിൽ നിന്നൊരു പകുതി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ പകുതി ഇങ്ങനെ കഴിക്കാനാണ് എൻ്റെ ഒരാൾക്ക് മോൾക്ക് ഇഷ്ടം. എന്നാൽ ഒരാൾക്ക് ഇതിൻ്റെ കൂടെ മുട്ടയൊക്കെ വരും. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ ഇടാം കേട്ടോ. ചിക്കൻ ഇടാം, സോയാബീൻ ഇടാം, നമ്മുടെ സോയ ഉണ്ടല്ലോ അതിടാം, എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. നമുക്ക് മട്ടൻ്റെ പീസുകൾ വേണമെങ്കിൽ ഇടാം. എല്ലാം ഇതിൻ്റെ കൂടെ നല്ല കോംബോ ആയിട്ട് പോകും. ഇപ്പം ഞാൻ ഇടുന്നത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് ബട്ടറിലോട്ട് ഒന്ന് നമ്മുടെ മുട്ട ഒന്ന് പൊട്ടിച്ച് വിത്തി കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ രണ്ട് മുട്ടയാണ് ഈ ഒരു അവസരത്തിൽ എടുക്കുന്നത്. കാരണം ഞാൻ ഒരല്പം എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ മാറ്റിയതിൽ കുറച്ച് ചിക്കൻ വേവിച്ച് അതും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് അല്ലാതെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ അത് നല്ല ടേസ്റ്റാണ്. അത് കുറച്ചും കൂടെ നല്ല ടേസ്റ്റായിട്ട് മാറും. നമ്മുടെ ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിട്ട് മാറും. ഇതും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മുട്ടയും കൂടെ ഇട്ട് അതിൻ്റെ മീതെ ഒരല്പം കുരുമുളകും കൂടെ ഇടുന്നുണ്ട്.
കുരുമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൊടുക്കുക. കുരുമുളകും കൂടി ഇട്ട്. പിന്നെ ഇതിൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെല്ലാം കൂടെ ഇപ്പം തന്നെ അങ്ങ് മിക്സ് ചെയ്ത് നമ്മുടെ മുട്ട കാണാത്ത രീതിയിൽ നല്ല രീതിക്ക് നല്ലപോലെ ഇളക്കി അങ്ങനെ എടുക്കാം. എനിക്ക് പേഴ്സണലി ഇങ്ങനെ മുട്ടകളിങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കഴിക്കാൻ കിട്ടുന്നത് എനിക്കിഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അത് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്കിത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതാദ്യമേ നമ്മുടെ എന്താണ് നമ്മൾ മുട്ട പൊട്ടിച്ച് വീഴ്ത്തി ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കഷ്ണങ്ങളാക്കേണ്ട കാര്യമില്ല. ഒരുമിച്ച് തന്നെ നമ്മുടെ അവലുമായിട്ടൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിപ്പോൾ കഷ്ണങ്ങളാക്കിയതിന് ശേഷം തന്നെ നമ്മുടെ മിക്സ് ചെയ്യുകയാണ് കേട്ടോ. നമ്മുടെ അവലുമായിട്ട് മിക്സ് ചെയ്ത് ഞാൻ ഒരു തടി ഒരു നമ്മുടെ ഒരു എന്താ നമ്മുടെ തവി ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അല്ലാതെ അതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ദേ ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുത്തി എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റെന്നോളം നിങ്ങൾക്ക് കറിവേപ്പില, പിന്നെ നമ്മുടെ മല്ലിയില ഇതൊക്കെ ഇടാം. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊക്കെ സ്കിപ്പ് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മക്കൾക്കൊക്കെ ലഞ്ച് ബോക്സ് റെസിപ്പീസൊക്കെ ആയിട്ട് കൊടുക്കാൻ നോക്കി നല്ല സൂപ്പർ ടേസ്റ്റിൽ സാധനം റെഡി ആയിട്ടുണ്ട്. ഹെൽത്തിയാണ്.